പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ youtuber jyoti malhotra Pak ചാരന്മാരുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് സമ്മതിച്ചതായി റിപ്പോർട്ട്. കേന്ദ്ര ഏജൻസികളുടെ ചോദ്യം ചെയ്യലിലാണ് പാക് ചാരസംഘടനയായ ഐഎസ്ഐയിൽ ഉൾപ്പെട്ടവരുമായി ബന്ധമുണ്ടെന്ന് jyoti malhotra സമ്മതിച്ചത്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനും പാക് ചാരനുമായ ഡാനിഷുമായി സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നതായി യുവതി സമ്മതിച്ചിട്ടുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ബന്ധമുണ്ടെന്ന് jyoti malhotra സമ്മതിച്ചുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് ഒരു ഖേദവുമില്ല. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല. ചെയ്തത് ന്യായമാണെന്നാണ് താൻ കരുതുന്നതെന്നും അവർ ചോദ്യം ചെയ്യലിനിടയിൽ മൊഴി നൽകിയെന്ന് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂസ് എക്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ആ സമയങ്ങളിലും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നുവെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാരശൃംഖലയുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് പ്രാഥമികമായ നിഗമനം. അതിനിടെ പാക് ചാരന്മാരുമായി രഹസ്യ വിവരങ്ങളടക്കം പങ്കുവച്ച ജ്യോതി മൽഹോത്രയുടെ വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാക് ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ അലി ഹസനുമായുള്ള ജ്യോതിയുടെ വാട്സപ്പ് ചാറ്റുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. NIA കണ്ടെത്തിയ ചാറ്റുകളിൽ ജ്യോതി പാകിസ്ഥാനെ പ്രശംസിക്കുകയും പാകിസ്ഥാനിൽ വിവാഹിതയാകണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജ്യോതി പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷിനെ വിവാഹം കഴിച്ചതായുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾക്കിടയിലാണ് വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഐഎസ്ഐ ഉദ്യോഗസ്ഥൻ അലി ഹസനുമായി ജ്യോതി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. രഹസ്യ വിവരങ്ങൾ കൈമാറുന്നതിനായി കോഡ് ഭാഷയാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയിൽ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ജ്യോതി പാകിസ്ഥാന് ചോർത്തി നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ നടക്കുന്നതിനിടെ ഡാനിഷുമായും അവർ ബന്ധപ്പെട്ടിരുന്നു. ബംഗ്ലാദേശ് സന്ദർശിക്കാനും ജ്യോതി പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ടുണ്ട്. ഇതിന്റെ രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് വിസയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷാ ഫോമുകൾ പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 2023-ൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി ഹൈക്കമ്മീഷനിൽ പോയ സന്ദർഭത്തിലാണ് ഡാനിഷിനെ ആദ്യമായി പരിചയപ്പെട്ടതെന്നാണ് ജ്യോതിയുടെ മൊഴി. പാകിസ്ഥാനിലെത്തിയപ്പോൾ ഡാനിഷ് വഴി അലി ഹസൻ എന്നയാളെ പരിചയപ്പെട്ടു. ഇയാളാണ് പാകിസ്ഥാനിലെ താമസവും യാത്രാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയത്. പിന്നീട് അലി ഹസൻ പാക് ചാരസംഘടനയിലെ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെടുത്തി. ഷാക്കിറിന്റെ ഫോൺ നമ്പർ സംശയം തോന്നാതിരിക്കാൻ മറ്റൊരു പേരിലാണ് ഫോണിൽ സേവ് ചെയ്തിരുന്നത്.